കുഞ്ഞുങ്ങൾക്ക് കടയിൽ നിന്ന് jam മേടിച്ചു കൊടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ വളരെ ഹെൽത്തി ആയിട്ടുണ്ടാക്കാവുന്ന ഒരു ജാമിൻ്റെ റെസിപ്പിയാട്ടോ. beetroot ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് വളരെ ഹെൽത്തി ആയിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്കൊരു jam ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ beetroot ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കണം. പിന്നീട് നമ്മളിത് ഒരു പാത്രത്തിലേക്ക് നമ്മളിതിട്ട് കൊടുത്ത് വെള്ളമൊഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. നല്ലതുപോലെ വേവിച്ചെടുക്കണം കേട്ടോ. വെന്തൊത്തിരി അങ്ങ് വേവണമെന്നില്ല, എങ്കിലും നോർമലായിട്ടുള്ളൊരു ബീട്രൂട്ടിൻ്റെ വേവില്ലേ അത് ആകുന്നത് വരെ നമ്മൾ വേവിച്ചെടുക്കണേ. beetroot വേവുന്ന സമയത്ത് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വേറൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് അതൊന്ന് വേവിച്ചെടുക്കുന്നു. ബീട്രൂട്ടെല്ലാം നല്ലതുപോലെ വെന്തതിന് ശേഷം നമ്മൾ അത് നന്നായിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് ഉണ്ടാക്കാൻ പോകുന്നത് ആ പാത്രം അടുപ്പിൽ വെച്ച് നമ്മൾ ഈ പേസ്റ്റ് രൂപത്തിൽ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ബീട്രൂട്ടിൻ്റെ പ്യൂരി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മളിതിലേക്ക് ചേർക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാട് സമയവും എടുക്കുന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. നിങ്ങൾക്കറിയാം ബീട്രൂട്ടിന് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അതുകൊണ്ട് തന്നെ നോർമലി നമ്മുടെ കുഞ്ഞുങ്ങളൊന്നും ഇത് തിന്നാനുള്ളൊരു സാധ്യതയില്ലല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ധൈര്യപൂർവ്വം കൊടുക്കുകയും ചെയ്യാം, അവർ വളരെ സന്തോഷത്തോടെ കഴിക്കുകയും ചെയ്തോളും. ഇനി അതിലേക്ക് ഞാൻ അടുത്തതായിട്ട് അരക്കപ്പ അളവിൽ ഷുഗറാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ഓർഗാനിക് ഷുഗറാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ അളവിൽ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ആഡ് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റൊന്നും ഇതിന് വരുന്നൊന്നുമില്ല, ചെറിയൊരു ടേസ്റ്റ് മാത്രമേ വരുന്നുള്ളൂ. ചിലർക്ക് ഈ നെയ്യുടെ ടേസ്റ്റൊന്നും അത്ര ഇഷ്ടം ഉണ്ടാവില്ല, പക്ഷേ ഇതിൽ അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. നെയ്യുടെ ടേസ്റ്റൊന്നും അധികം മുന്നിട്ട് നിൽക്കുന്നില്ല കേട്ടോ. അപ്പോൾ ദാ ഇതിപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ് ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ച് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണേ. നമുക്ക് ഓരോ ഘട്ടത്തിലും അതിൻ്റെ കളറ് മാറുന്നതൊക്കെ കറക്റ്റ് അറിയാനായിട്ട് സാധിക്കും കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് നട്ട്സ്, അതായത് നമ്മുടെ കാഷ്യൂനട്ടും ബദാമും ഒന്ന് ചെറുതാക്കി ഒന്ന് ക്രഷ് ചെയ്തിടുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. ജസ്റ്റ് ഒരു ഇങ്ങനെ നമ്മൾ ജാമിന് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പം ജസ്റ്റ് ഒന്ന് ഒരു കടി കിട്ടാനൊക്കെ ആയിട്ട് വേണ്ടി മാത്രം ഇട്ടതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇപ്പം നോക്കുവാണെങ്കിൽ അതിൻ്റെ ആ വെള്ളമയമൊക്കെ മാറി നല്ല കറക്റ്റ് ഫോമിലേക്കായിട്ട് വന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു പരുവത്തിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. ഇതിൽ കൂടുതൽ വെക്കേണ്ട കാര്യമില്ല. ഇത് കറക്റ്റായിട്ടുള്ളൊരു ഫോമാണ്.
നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ജാമിൻ്റെ സ്ട്രക്ചറിൽ തന്നെയാട്ടോ നമ്മളിത് കിട്ടിയിരിക്കുന്നത്. വളരെ എളുപ്പമാണ്. മസ്റ്റായിട്ട് നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇത് കണ്ടോ, ഇപ്പോൾ ബ്രെഡിലൊക്കെ തേച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും കറക്റ്റ് ആ നമ്മുടെ ആ ഒരു ജാമൊക്കെ തേക്കുന്ന അതേപോലെ തന്നെയാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പുതിയ റെസിപ്പിയുമായി അപ്പം നമുക്ക് വീണ്ടും കാണാം. ബൈ.